വഹ്ദിനി വആഫിനി. എവിടെ കേട്ടത് ഈ ദുആ? കേട്ടിട്ടില്ല. നിങ്ങൾ എന്തൊന്നും മിണ്ടാത്ത ക്ലാസ്സിൽ നിങ്ങൾ എന്തേലും പറയും. വഹ്ദിനി വആഫിനി കേട്ടിട്ടേ ഇല്ല. കേട്ടിട്ടുണ്ട്. നമ്മളെപ്പോഴും പറയണല്ലേ ഇത്, നമ്മളിതെപ്പോഴും പറയണതാണ്. വഹ്ദിനി, നീ എന്നെ നേർമാർഗത്തിലാക്കണേ, എന്റെ വഴികൾ അങ്ങോട്ട് നന്നാക്കണേ. വആഫിനി, എന്താ അതിന്റെ അർത്ഥം? നിങ്ങൾ പറയും മനുഷ്യന്മാർ, നിങ്ങൾ എന്താ മിണ്ടാണ്ടിരിക്കുക? ഞാൻ ചെറിയ ആളാണ്. വലിയ മൊയിലാമാരെ വേറെ പറയുമ്പോ ഒന്നും മിണ്ടാണ്ട് കേൾക്കണം. ചെറിയ ആളുകളൊക്കെ പറയുമ്പോ എന്താക്കുക, ഇങ്ങോട്ടും പറയാം. എന്താ വാഫിനി? അത് അറബി, ഞാൻ വാഫിയത്ത് എന്നല്ലേ പറഞ്ഞേ. നിങ്ങൾ മലയാളം പറയും. ഞാൻ ഇങ്ങോട്ട് വരുമ്പോ മലയാളം മനസ്സിലാവുന്നൊക്കെ എനിക്ക് പേടിയുണ്ടായിരുന്നു. ഈശ്വരമംഗലം എന്നൊക്കെ കേട്ടിട്ട് കർണാടകയുടെ ബോർഡറിലുള്ള സ്ഥലം എന്റെ മലയാളികൾക്കൊക്കെ മനസ്സിലാവുക. നോട്ടീസ് കണ്ടപ്പോ നല്ലോണം ബേജാറായി. അത് കന്നഡത്തിലാണ്. സാധാരണ എല്ലാ സദസ്സിലും പോയി ഒന്ന് നോട്ടീസ് ചുമ്മാ വായിക്കും. വായിച്ചാലും വായിച്ചില്ലെങ്കിലും പ്രസംഗം നടക്കുമെങ്കിലും ഒന്ന് വെറുതെ വായിക്കും. ഞാനിതെടുത്തിട്ട് വായിക്കാൻ അറിയാത്ത ആള് പത്രം നോക്കണമാതിരി ചുമ്മാ നോക്കി പിന്നെ അവിടെ വെച്ചു. എനിക്കൊന്നും മനസ്സിലായില്ല. വാഫിനി പറയ്, എന്റെ ശരീരത്തെ ആരോഗ്യത്തിലാക്കണേ, എന്റെ ശരീരത്തെ നീ ആരോഗ്യത്തിലാക്കണേ അല്ലാ. നിസ്കാരത്തിലാ ചോദിക്കണത്, നിസ്കാരത്തിലാണ് ചോദിക്കുന്നത്. രോഗങ്ങൾ വർദ്ധിക്കുന്ന കാലഘട്ടത്തിൽ ഇസ്ലാമിലെ ഒരു പ്രത്യേക ആരാധനയുടെ ഉള്ളകം, ഒരു ആരാധനയുടെ അകത്തുള്ള ദുആയിലേക്ക് വരുമ്പോ മനുഷ്യന്റെ ശാരീരിക ആരോഗ്യത്തിന് മതം കൊടുത്ത പ്രാധാന്യം മനസ്സിലാക്കാം. സുബ്ഹ് നിസ്കാരത്തിൽ രണ്ടാമത്തെ റക്അത്തിൽ ഇഅ്തിദാലിലേക്ക് വന്നാൽ ഇഅ്തിദാലിൽ സാധാരണ ചെയ്യുന്ന ദുആയിന് ശേഷം അല്ലാഹുമ്മ ഹ്ദിനാ ഫീമൻ ഹദൈത്. അടുത്തത് നിങ്ങൾ പറയും വആഫിനാ ഫീമൻ ആഫൈത്. എന്താ ഇത് വരക്കണത്? ഹൃദയത്തിന് ആരോഗ്യം വേണമെന്നാണ്, അല്ലാണ്ട് സ്വർഗത്തില് ഹൗദൽ കൗസർ വേണമെന്നല്ല അത് വരുന്നത്. വആഫിനാ ഫീമൻ ആഫൈത്. നീ ആരോഗ്യം നൽകവരോടൊപ്പം എന്നെയും ആരോഗ്യത്തിലാക്കണം. ലോകത്ത് ജീവിച്ചു കഴിഞ്ഞു പോയവരിൽ ഏറ്റവും നല്ല ആരോഗ്യവാനായി ജീവിച്ചത് മുഹമ്മദുർ റസൂൽ.
അപ്പൊ ശഅബാനു ശഹ്രി, എന്നെ അറിയേണ്ട മാസമാണ് ശഅബാൻ. ശഅബാനിൽ മുസ്ലിമീങ്ങൾ ചെയ്യേണ്ട അമലെന്താണ്? മഅരിഫത്തുർ റസൂൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അറിയുക എന്നതാണ്. എങ്കിലേ ഉസ്വത്തുൻ ഹസന, ഇത്തിബാഉസ് സുന്ന എന്നൊക്കെ പറയണതിലേക്ക് പ്രവേശിക്കാൻ കഴിയുള്ളൂ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ തോറ്റുപോയത് റസൂലുള്ളാഹിനെ അറിയില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറിയില്ല നമുക്ക്. അതുകൊണ്ട് ജീവിതത്തിൽ തോൽവികൾ, നഷ്ടങ്ങൾ, പരാജയങ്ങൾ. സ്വഹാബത്ത് എങ്ങനെ ജയിച്ചത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറിഞ്ഞു. അള്ളാഹു അറിയാനും മനസ്സിലാക്കാനും തൗഫീഖ് നൽകട്ടെ. അപ്പൊ നോക്ക്, നിസ്കാരത്തിൽ വളരെ പ്രധാനപ്പെട്ട സമയത്ത് ഹിദായത്തിന്റെ കാര്യത്തിൽ ചോദിച്ച ഉടനെ, ഹിദായത്തിന്റെ വിഷയത്തിൽ ചോദിച്ച ഉടനെ ഇസ്ലാം പഠിപ്പിക്കുന്ന ഒരു കാര്യം കൂടി ഇതിനോട് ചേർത്ത് പറയണം. വിശുദ്ധ മതം പഠിപ്പിച്ച ഒരു കാര്യം കൂടി ഇതിനോട് ചേർത്ത് പറയണം. മനുഷ്യനായി പിറന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഈമാൻ എന്ന അനുഗ്രഹം ലഭിച്ചു കഴിഞ്ഞാൽ, മനുഷ്യനായി ജനിച്ച ഒരാൾക്ക് അള്ളാഹുവിൽ നിന്ന് ലഭിക്കുന്ന ഏറ്റവും വലിയ ഒന്നാമത്തെ അനുഗ്രഹം ഈമാൻ. ഈമാൻ എന്ന അനുഗ്രഹം കഴിഞ്ഞാൽ പിന്നെ മനുഷ്യർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ രണ്ടാമത്തെ അനുഗ്രഹം അസ്വിഹത്തു, ശരീരത്തിന്റെയും മനസ്സിന്റെയും ആരോഗ്യമെന്ന് മുഹമ്മദുർ റസൂൽ. ഇതത്ര വലിയ ഗൗരവമുള്ള കാര്യമാണ്. ഈമാൻ എന്ന അനുഗ്രഹം ലഭിച്ചു കഴിഞ്ഞാൽ ഒരു മനുഷ്യന് ലഭിക്കുന്ന ഭൗതിക ലോകത്തെ ഏറ്റവും വലിയ രണ്ടാമത്തെ അനുഗ്രഹം എണ്ണിയത് നല്ല ശാരീരിക ക്ഷമതയാണ്. അള്ളാഹു കൂട്ടത്തിൽ നമ്മൾ ചേർത്ത് തരട്ടെ. അള്ളാഹുവെ, ഈ സദസ്സിൽ ആരെങ്കിലും രോഗികളായിട്ടുണ്ടെങ്കിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് പറഞ്ഞത് കാരണം അവർക്ക് നീ ശിഫ കൊടുക്കണേ അള്ളാഹ്. നല്ല വാക്ക്.